ഞങ്ങൾക്കൊന്ന് കാണാം. രണ്ടുപേരും ഉണ്ടാ ഒരു മഹാഭാഗ്യമാണിത്.
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ സിനിമ അഭിനയിക്കണം, സിനിമ നടിയാവണമെന്ന് ആ ഒരു സമയം മുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുറച്ച് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു ഡയറക്ടറാണ് കമൽ സർ. സാറിൻ്റെ സിനിമയിലെ കുറേ ക്യാരക്ടേഴ്സ്, ഫാൻസി ഡ്രസ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ സിനിമയിലെ പാട്ടുകളിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്. ലാൽജു സാറിൻ്റെ ഹീറോയിൻ ഹണ്ട് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോൾ ഗ്രാമഫോണിലെ മീര ജാസ്മിൻ ചെയ്ത ക്യാരക്ടറിനെ ഡബ് ചെയ്ത് അന്ന് നല്ല മാർക്ക് കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ലാൽജു സാറിന്റെ ഹീറോയിൻ ഹണ്ട് ഷോ ആണല്ലോ, അപ്പൊ കമൽ സാർ കാണും, കണ്ടിട്ട് വിളിക്കും. അങ്ങനെയൊക്കെ ഒരു 12 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ സാറ് വിളിച്ചത്. അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ആ ഒരു സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ shine tom chacko, ഷൈൻ്റെ കൂടെ ഞാൻ കുമാരിയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഷൈൻ്റെ കൂടെ വീണ്ടും അഭിനയിക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ, ഗ്രേസ്, മറീന, സ്മിനു ചേച്ചി, നല്ല ജോണി ചേട്ടൻ, നമ്മൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന എല്ലാ ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് 2023 എൻ്റെ ഒരു പേഴ്സണൽ സന്തോഷം എന്ന് പറഞ്ഞാൽ കമൽ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. 2024 ആ സിനിമ ഹിറ്റായിട്ട് ആ സന്തോഷം അനുഭവിക്കാൻ ഭാഗ്യം ഉണ്ടാക്കും ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്നു. So thank you so much Chackochan, Soubin, എല്ലാവർക്കും ഇവിടെ വന്നതിൽ എൻ്റെ പേരിലും ഒരു നന്ദി അറിയിക്കുകയാണ്. Ashiq sir, Listin sir, Swami sir, അത്രയ്ക്കുള്ളൂ.
എന്തായാലും ഇവിടെ ഇപ്പോൾ swasikaയ്ക്ക് മറ്റൊരു ഭാഗ്യം കൂടി കിട്ടാൻ പോവാണ്. കാരണം അന്ന് മനസ്സിൽ കണ്ട ഗുരുവും ശിഷ്യനും ഒരേ സമയത്ത് ഒരേ വേദിയിൽ അടുത്തടുത്തിരിപ്പുണ്ട്. ആ ഗ്രാമഫോണിലെ ഡയലോഗ് ഒന്ന് ഞങ്ങൾക്ക് കൂടെ കേൾക്കാനെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും. കേൾക്കണം?
ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല,
ആദ്യം പ്രചരവേഷം വേണം.
അത് ഓർമ്മയില്ല. അതൊക്കെ അന്ന് പഠിച്ചിട്ട് ആ റിയാലിറ്റി ഷോ
അല്ല, അറിയാവുന്ന പോലെ പറഞ്ഞത് ഞങ്ങൾക്കൊന്ന് കാണാം. രണ്ടുപേരും ഉണ്ടാ ഒരു മഹാഭാഗ്യമാണിത്.
എനിക്ക് ഓർമ്മയില്ല. ആ
അത് പറഞ്ഞത്.
അതിങ്ങനെ മറ്റേ മുറുക്കാനൊക്കെ ചമച്ചിട്ടായിരുന്നു. കല്ല് കൊത്താനുണ്ടോ കല്ല്, കല്ല് കൊത്താനുണ്ടോ, കാല് കൊത്താനുണ്ടോ കാല്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ രക്ഷപ്പെട്ടു.
ഓക്കെ, എന്തായാലും രണ്ടുപേരുടെ മുമ്പിൽ ചെയ്യാനുണ്ടായ ഭാഗ്യം. ഓക്കെ, നല്ല കേക്ക് എടുക്കാം. Thank you Sasi.
Thank you.